പ്രമുഖ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒളിമ്പിക്സിനോടനുബന്ധിച്ച് ഒളിമ്പിക്സ് 2 ഒളിമ്പിക്സ് 4 ഇയർ വാറണ്ടി ഓഫർ നൽകുന്നു. പിട്ടാപ്പിള്ളിൽ ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ ഓഫർ അവതരിപ്പിച്ചു.
LED TV, ഗൃഹോപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങി മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒഴികെ ഏത് ഉൽപ്പന്നങ്ങൾ വാങ്ങിയാലും ബില്ലിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ കുറഞ്ഞ നിരക്കിൽ 4 വർഷത്തെ വാറണ്ടി സ്വന്തമാക്കാമെന്നതാണ് Olympics to Olympics Peace of Mind 4 year warranty offer. Pittappillil Edappally ഷോറൂമിൽ നടന്ന ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ ഓഫർ അവതരിപ്പിച്ചു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഡയറക്ടർ കിരൺ വർഗീസ്, മരിയ പോൾ എന്നിവർ സംസാരിച്ചു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒളിമ്പിക്സ് എല്ലാ തരത്തിലും മീഡിയ എങ്ങനെയൊക്കെ ആഘോഷിക്കുന്നുവോ, കസ്റ്റമേഴ്സ് എങ്ങനെയൊക്കെ ആഘോഷിക്കുന്നു, അതിനൊപ്പം നിൽക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്കീം കൊണ്ടുവന്നത്. ഈ സ്കീമിൻ്റെ പ്രത്യേകത, അടുത്ത 15 ദിവസത്തിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് അടുത്ത ഒളിമ്പിക്സ് വരെ വാറണ്ടി കൊടുക്കുന്ന സ്കീമാണ്. കസ്റ്റമേഴ്സിന് ഒരു വർഷം കഴിഞ്ഞാൽ കേടുവരുന്നത്, 2 വർഷം കഴിഞ്ഞാൽ കേടുവരുന്ന പല ഉൽപ്പന്നങ്ങളുണ്ട്. അവരുടെ സമാധാനത്തോടുകൂടി ഇവിടുന്ന് ഉൽപ്പന്നം വാങ്ങാം. ഒരു നോമിനൽ ചാർജിൽ അടുത്ത 4 വർഷത്തേക്ക് കമ്പനി നൽകുന്ന അതേ വാറണ്ടി ടേംസിൽ ഉൽപ്പന്നങ്ങൾ കിട്ടും.
പിട്ടാപ്പിള്ളിൽ ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒളിമ്പിക്സ് ടു ഒളിമ്പിക്സ് ഓഫറിന്റെ ഭാഗമായി സർപ്രൈസ് ഗിഫ്റ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ മികച്ച ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഒളിമ്പിക്സ് ടു ഒളിമ്പിക്സ് ഓഫറിന്റെ ഭാഗമായി ലഭിക്കും. വീടിനും ഓഫീസിനും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലുമുള്ള ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 35 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് 78 ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. janam, കൊച്ചി.